ഉപനിഷത്പഠന ക്ലാസ് നൂറ്ററുപത്തെട്ട്. നമ്മൾ അമ്പത്തിമൂന്നിലെ ഈശാവാസ്യോപനിഷത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലിന്ന് ഒമ്പതാമത്തെ മന്ത്രമാണ്. നമ്മൾ കഴിഞ്ഞതിൽ ആത്മീയവാദിയുടെ ആത്മീയവാദത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവരുടെ ലക്ഷണമാണ് പറഞ്ഞത്. അവർ ഈ ഭൗതിക സുഖങ്ങളെല്ലാം വെടിഞ്ഞിട്ട് അവർക്ക് ഈ ഭൗതിക കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല, എല്ലാത്തിലും വന്ന് വിട്ടെറിഞ്ഞു പോകുന്നവരാണ്. എന്നാൽ ഭൗതികവാദികളുടെ അവസ്ഥ അതല്ല. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ രണ്ടവസ്ഥയേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് വേറെ പരിപാടിയൊന്നും ഇല്ല. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഉവിദ്യായാം രതാ. എന്നാൽ വികാര വിചാരങ്ങൾക്കടിമപ്പെട്ട് ആര് നാനാപ്രകാരത്തിലുള്ള സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകുന്നുവോ, അത്തരം സുഖങ്ങൾ നേടുവാനായി കർമ്മം അനുഷ്ഠിക്കുന്നുവോ, അവർ അജ്ഞാന അന്ധകാരത്തിൽപ്പെട്ട് പലവിധ യോനികളിൽ ജനിച്ചു മരിക്കുന്നു. എന്നാൽ ഏതൊരാൾ അന്തഃകരണ ശുദ്ധിക്കല്ലാതെയും വൈരാഗ്യം വരാതെയും കർമ്മങ്ങൾ അനുഷ്ഠിച്ചും ശാസ്ത്രപാഠങ്ങൾ കേട്ട് മിഥ്യാധാരണയാൽ സ്വയം പണ്ഡിതനായി ഭാവിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കർമ്മമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്തവ്യ അകർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് വശീഭൂതനായി ശാസ്ത്രവിധിക്ക് വിപരീതമായി തോന്നിയ പോലെ കർമ്മങ്ങളനുഷ്ഠിച്ച് ഇരിക്കുന്നവൻ അന്ധകാരത്തിലകപ്പെട്ട് പശു, പക്ഷി മുതലായ നീച മൃഗയോനികളിൽ വീണ്ടും വീണ്ടും ജനിക്കുകയും നരകത്തിൽ പതിക്കുകയും ചെയ്യുന്നു.
ഇവിടെ പറയുന്നത്, എന്നാൽ വികാര വിചാരങ്ങൾക്കടിമപ്പെട്ട്, വികാരങ്ങളുണ്ട്. കാരണം പല വികാരങ്ങളുണ്ട്. എന്തെല്ലാം വികാരങ്ങൾ? ജാതിപരമായിട്ടുള്ള ചിന്തകളെല്ലാം വെച്ചിട്ടുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ആത്മീയെല്ലാം പറയും, പക്ഷേ ജാതിയും പറയും മതവും പറയും, പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്യും.
ഇങ്ങനെയല്ലോ. പിന്നെ വിചാരങ്ങൾ, പലതരം വിചാരങ്ങളുണ്ട്. എന്തെങ്കിലും വിചാരം വെച്ചിട്ടാണ് നടക്കുന്നത്. ചിലപ്പോഴുള്ള ചിന്ത എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും പിടിച്ചിട്ട് ആത്മീയവാദികളായി കളയാം. അത് തന്നെ ഒരു തെറ്റായ വികാരമാണ് വിചാരമാണ്. വേദം തന്നെ പറയുന്നത് ആരോടും കയറിയിട്ട് ബ്രഹ്മം ബ്രഹ്മം എന്നൊന്നും പറഞ്ഞേക്കരുത്. അതവരുടെ അവരെ നരകത്തിൽ തള്ളിയിടുന്നതിന് സമാനമാണ്. കാരണം എല്ലാവരും ഭൗതിക ജീവിതത്തിലെ ഭൗതിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരെ പിടിച്ചിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നും പറയില്ല. ആത്മീയതയിലേക്ക് വരണം. ആത്മീയതയിലേക്ക് വരണ്ടെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, എല്ലാം കളഞ്ഞു കെട്ടിയിട്ട് പോരണം. അത് പറയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും കേൾക്കാനും പോലും വരില്ല. അതുകൊണ്ട് അതൊന്നും പറയില്ല. ആത്മീയത ആത്മീയത എന്ന് പറഞ്ഞിരിക്കല്ലാതെ എങ്ങനെയാണ് അതിലേക്ക് എത്തേണ്ടതെന്നൊന്നും പറയില്ല. അങ്ങനെ പല വിചാരങ്ങൾ, പിന്നെ കുറേ സാരോപദേശങ്ങളെല്ലാം ഉപദേശിക്കും. എല്ലാവരെയും ഉപദേശിച്ച് നന്നാക്കുന്ന തരത്തിലാണ്. അതാണ് ആത്മീയത എന്നത്. അത്തരത്തിലൊരു വ്യാഖ്യാനം എല്ലാം വരുന്നുണ്ട്. ജനങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ. അപ്പം കേൾക്കുന്നവർക്ക് എന്തു തോന്നും? ഇപ്പം മുമ്പിൽ വയസ്സന്മാരാണ് ഇരിക്കുന്നതെന്ന് വെച്ചോളൂ. ഓ, ഇപ്പോഴത്തെ മക്കൾക്ക് അച്ഛനമ്മമാക്കളെ നോക്കണ്ട ഒരു താല്പര്യമില്ല എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് എല്ലാം എന്തോ ഒരു സന്തോഷം. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ ഇതാണെന്നുള്ളതാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. വേദം തന്നെ പറയുന്നത് എന്താണ്? ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മക്കളെ ഏൽപ്പിച്ചിട്ട് വാനപ്രസ്ഥത്തിനും സന്യാസത്തിനും പോകാനാണ്. അപ്പോൾ അങ്ങനെയുള്ള വികാര വിചാരങ്ങൾ ആര് നാനാപ്രകാരത്തിലുള്ള സുഖഭോഗ വസ്തുക്കളുടെ പിന്നാലെ പോകുന്നു. ഇത് എല്ലാതരം സുഖഭോഗ വസ്തുക്കളും വേണം. ഒന്നും വേണ്ട, കാറ് പോകണ്ടിക്ക് തന്നെ നല്ല എ സി കാറെല്ലാം വേണം. പറയുന്നത് ആത്മീയാണെങ്കിലും നല്ല കാറെല്ലായിട്ട് ക്ഷണിക്കാൻ വന്നാലേ പ്രസംഗിക്കാനെല്ലാം പോകും. സന്യാസിക്ക് എന്ത് പ്രസംഗം, ആത്മീയതയിൽ എന്ത് പ്രസംഗം, എന്തെന്നാ പ്രസംഗിക്കേണ്ട? വിരക്തി വരണം, വിരക്തി അത് പറയില്ലല്ലോ. വിരക്തിയുടെ കാര്യം ആരോടും പറയില്ല. പിന്നെ സുഖഭോഗം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ആത്മീയവാദികൾക്കെല്ലാം ഈ സന്യാസിമാര് കല്യാണമൊന്നും കഴിക്കുന്നില്ല. അത് പിന്നെ വേറെ പ്രശ്നത്തിലെല്ലാം കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നാലും പൊതുവെ പ്രത്യക്ഷത്തിലെ കല്യാണം എല്ലാം ഉപേക്ഷിച്ചവരാണ് സന്യാസി എന്നുള്ള ഒരു നിലയുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ സുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിക്കുന്ന ഒരു പരിധി വരെ എല്ലാം ഉപ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ്. എന്നാൽ ചിലവര് നമുക്കറിയാം, അവർക്ക് ആത്മീയത്തിൽ ഇറങ്ങിയും വേണം, പെണ്ണ് കെട്ടിയും വേണം. അതൊരു ഡിമാൻഡായി മാറിയിരിക്കും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരണം പെണ്ണ് കെട്ടാനുള്ള.
പിന്നെ ചിലവർക്ക് പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, കെട്ടിയെല്ലാം ചെയ്യാം, കെട്ടിയാകാം, കുട്ടികളാകാം, കുട്ടികളെ പഠിപ്പിക്കുക, ഇതെല്ലാം ഈ ഭൗതിക ലോകത്തിൽ കിടന്നിട്ട് നട്ടം തിരിഞ്ഞിട്ടാണ് പറയുന്നത്. എന്തായിരിക്കും ഞാൻ വലിയ athmeeya ആചാര്യനാണ് എന്നല്ല. അപ്പൊ ആരെല്ലാം ഇങ്ങനെ സുഖഭോഗമേ വസ്തുക്കൾ സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകുന്നത്? ആ സുഖം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സുഖം തന്നെ, എന്ത് തരം സുഖമായാലും കുറച്ച് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്ന തന്നെ സുഖഭോഗത്തിന്റെ പിന്നാലെ പോവുകയാണ്. ശരീരത്തെ മറന്നുകൊണ്ട് പോകാനാണ് ആത്മീയതയിലെ വേദം പറയുന്നത്. അപ്പം വേദത്തിലെ ആത്മീയത ഇതൊന്നുമല്ല. വേദത്തിലെ ആത്മീയത എന്ന് പറഞ്ഞാൽ ഭൗതികതയിൽ നിന്നും വിട്ടുപോയിക്കൊള്ളുക, ഈ ഭൗതിക ലോകത്ത് നിന്നെല്ലാം ഉപേക്ഷിച്ചു പോയിക്കൊള്ളുക. അത്തരം സുഖങ്ങൾ നേടുവാനായി കർമ്മം അനുഷ്ഠിക്കുന്നു. അങ്ങനെ സുഖം നേടാൻ വേണ്ടിയിട്ട് കർമ്മവും ചെയ്യും. കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തൊക്കെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പൈസ കിട്ടണം, ശമ്പളം കിട്ടണം, നമ്മൾ എന്ത് പണം കിട്ടണം, പണം കിട്ടണം, സൗകര്യങ്ങൾ കിട്ടണം, താമസിക്കാൻ നല്ല സൗകര്യം വേണം, വാഹനങ്ങൾ വേണം, ഇങ്ങനെയെല്ലാം വേണം. പക്ഷെ ചെയ്യുന്നത് ആത്മീയ കാര്യമാണെന്നാണ് വെപ്പ്. അത്തരം സുഖങ്ങൾ നേടുവാനായി കർമ്മമനുഷ്ഠിക്കുന്നു. അവർ അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ട്, അവർ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽപ്പെട്ടവരാണെന്ന് പറയുന്നത്. ആരെങ്കിലും ഇങ്ങനെ ഭൗതിക ലോകത്തിലെ സുഖങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് നടക്കുന്നു, അവരെല്ലാം അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽപ്പെട്ടവരാണ്. ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് ഈ വിരക്തി വന്നിട്ട്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ, വിരക്തി വന്നിട്ട് എല്ലാം കളഞ്ഞു കെട്ടി പോവുകയാണ്. ഈ ലോകമായിട്ട് ഒരു ബന്ധവും വേണ്ട. ഇതല്ല, ഈ ലോകത്തിന്റെ ഇടക്ക് ഇരുന്നു കൊണ്ട് എന്തെല്ലാം മറ്റുള്ള മതങ്ങളെ തെറി പറയുക, ഇതെല്ലാണ് പരിപാടി. എന്നിട്ട് അവർക്കെതിരായിട്ട് സംഘടിപ്പിക്കുക, അവർക്കെതിരായിട്ട് സമരം സംഘടിപ്പിക്കുക, സമരത്തിന്റെ മുമ്പ് കയറി നിൽക്കുക, ഇതെല്ലാം എന്താ ആത്മീയ? ഇത് ഭൗതിക രാഷ്ട്രീയ നേതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ല രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഭൗതിക കാര്യത്തിന് വേണ്ടിയാണ്. അതിന് പിന്നെ ഈ ആത്മീയതന്റെ പരിഭാഷ എന്തിനാണ്? ആത്മീയത എന്ന് പറഞ്ഞാൽ സ്വയം ഒരു വ്യക്തി ഇട്ടെറിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അതിന് പിന്നെ കൂട്ടൊന്നുമില്ല, ഒരു സംഘടനയും ഇല്ല. അവരെന്ത് പറ്റുന്ന പറയുന്ന അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ട അവർ അജ്ഞാനികളാണ്. പലവിധ യോനികളിൽ ജനിച്ചു മരിക്കുന്നു. അവർ നമ്മ സാധാരണ മനുഷ്യരെ പോലെ മരിക്കും പലവിധ യോനികളിൽ. ചിലപ്പം പട്ടിയോ പൂച്ചയായിട്ടെല്ലാം, അത് വേറെ ഉപനിഷത്ത് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ ഏറ്റവും നീചമായ യോനികളിലാണ് ജനിക്കുക എന്ന്.
കാരണം അവർ ഭൗതിക സുഖത്തിന്റെ വെറും ഭൗതിക സുഖത്തിന് വേണ്ടി ആത്മീയതയും പറഞ്ഞ് നടക്കുന്നവരാണ്. ഒരു തരത്തിലെ വഞ്ചനയാണ്. അവരെന്താ പറ്റുക? നീച യോനികളിൽ പതിക്കുന്നതാണ് ഉപനിഷത്ത് പറയുന്നത്. എന്നാൽ ഇതൊരു ഇതൊരാൾ എന്നാൽ ഏതൊരാൾ അന്ധകരണ ശുദ്ധിയൊന്നും ഇല്ലാതെ മനസ്സിനെ ശുദ്ധമാക്കാതെ, മനസ്സിനെ ശുദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം ബ്രഹ്മമായി കാണുക, എല്ലാവരെയും ഒന്നായി കാണാൻ പറ്റണം. അതാണ് ഭൗതികത ആത്മീയതയുടെ ആദ്യത്തെ പടി. എല്ലാം ബ്രഹ്മമാണ്. ഈ ലോകത്തെല്ലാം ഉണ്ടായിരിക്കുന്ന ഒരൊറ്റ ഈശ്വരനിൽ നിന്നാണ്. ആ ഒരൊറ്റ ഈശ്വരനിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ശത്രുതയായിട്ടോ ഒന്നും കാണണ്ട. ആ ഈശ്വരൻ എന്തോ പേരും ആകട്ടെ, അത് ഓരോ നാട്ടുകാർ ഓരോ പേര് കൊടുക്കും. അതൊന്നും കാര്യത്തിലെടുക്കാതെ ആരെന്ത് പേരിൽ വിളിച്ചാലും എല്ലാം ആ ഈശ്വരൻ തന്നെയാണ് എല്ലാവരും. ആ ഈശ്വരൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാമായി മാറിയത് എന്ന ചിന്ത വെച്ചുകൊണ്ട് അതില്ലാത്തവര് അന്ധകരണ ശുദ്ധിയില്ലാതെ വൈരാഗ്യം വരാതെ, വൈരാഗ്യം വരില്ല. ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളോടൊന്നും വൈരാഗ്യം വരില്ല. കുടുംബത്തോട് വൈരാഗ്യം വരില്ല, ഫ്രണ്ട്സിനോട് വൈരാഗ്യം വരില്ല, വസ്തുക്കളോട് വൈരാഗ്യം വരില്ല, വീടോട് വൈരാഗ്യം വരില്ല, വസ്ത്രങ്ങളോട് വൈരാഗ്യം വരില്ല. ഒരു പ്രത്യേകതരം വസ്ത്രമെല്ലാം അവർക്ക് നിർബന്ധമാണ്. അങ്ങനത്തെ വസ്ത്രം ഇട്ടെങ്കിലേ ആത്മീയത അവർക്ക് വരികയുള്ളൂ. വേദം പറയുന്ന, ഉപനിഷത്ത് പറയുന്നത് വസ്ത്രങ്ങൾ അടിച്ച് ദൂരെ കളയാനാണ്. സന്യാസത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യ പരിപാടി എന്ന് പറഞ്ഞാൽ കുടുംബക്കാരെയെല്ലാം സമ്മതം വാങ്ങിയിട്ട് വസ്ത്രങ്ങളടക്കം എടുത്ത് കളഞ്ഞിട്ട് പോയിക്കൊള്ളുക, വടക്കോട്ടേക്ക് നടത്തോളുക. പക്ഷെ ആദ്യം എല്ലാവർക്കും അത് പറ്റാത്തത് കൊണ്ട് ചിലവർക്ക് ചില കൗപീനങ്ങളെല്ലാം ധരിച്ചിട്ട് പോകാമെന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ട്രെയിനി മാറി വല്ലവരുടെയും കീഴയിൽ പോയി വർക്ക് ചെയ്തിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവരാണെങ്കിൽ വേണമെങ്കിൽ കാവ്യ വസ്ത്രം ഉപയോഗിക്കാം. ഏതെങ്കിലും ഗുരുവിൻ്റെ കീഴിൽ പോയിട്ട് പഠിച്ച്, ഗുരു എങ്ങനെയായിരിക്കണം ഇതിനുപദേശിക്കുകയാണ്. നീ അവനെ കൊണ്ട് എന്താ ചെയ്യിക്കേണ്ട? ക്രമത്തില് ആശ്രമത്തിലൊരങ്ങാക്കിയല്ല വേണ്ടത്. എല്ലാ ഭൗതിക കാര്യം ഇതെല്ലാം മിഥ്യയാണ് എന്ന് പറഞ്ഞ് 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 അവനെ കൊണ്ട് കുടുംബങ്ങളെയും ബന്ധങ്ങളെയും എല്ലാം മാറ്റിയിട്ട് നേരെ ഹിമാലയത്തിലേക്ക് പോകാനുള്ള വഴി ഉപ ഉപദേശിക്കും. ഇതാണ് ഉപനിഷത്തിലുള്ള വഴി. വൈരാഗ്യം വരാതെയും കർമ്മങ്ങൾ അനുഷ്ഠിച്ചും, വൈരാഗ്യം വരാതെ കർമ്മം അനുഷ്ഠിക്കുക, കർമ്മം ചെയ്യണം. കാരണം നമുക്ക് ബാക്കി കിടക്കുന്ന കർമ്മം തീർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. നമ്മളെ ജനിപ്പിച്ചത് ഓരോ കർമ്മങ്ങൾ ചെയ്യാനാണ്. കർമ്മം തീരാനാകുമ്പോഴാണ് വൈരാഗ്യം വരിക. പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല നമ്മിൽ. നമ്മിൽ ആഗ്രഹം ഇല്ലാതാക്കുമ്പോഴും ഒന്നിനോടും താല്പര്യം ഇല്ലാതെ വരും. അപ്പൊ അവസാനം കുറച്ച് കർമ്മം ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങനെ ഒരു യന്ത്രം പോലെ ചെയ്തു പോകും. കർമ്മങ്ങൾ അനുഷ്ഠിക്കുക അല്ലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്ത് എന്ത് ഇപ്പൊ ഇവിടെ ഭൗതികവാദിയുടെ ലക്ഷണമാണ് പറയുന്നത്. അവരെന്ത് ചെയ്യും? കർമ്മങ്ങൾ, എല്ലാതരം കർമ്മങ്ങളും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതന്നെ, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശാസ്ത്രപാഠങ്ങൾ കേട്ട് ശാസ്ത്രപാഠങ്ങളെല്ലാം കേൾക്കും. അപ്പൊ എന്ത് ചെയ്യും? കർമ്മമെല്ലാം ചെയ്യും, വൈരാഗ്യമൊന്നും വന്നിട്ടില്ല, അന്ധകരണ ശുദ്ധിയില്ല, എന്തെങ്കിലും കുറെ എവിടെ നിന്നെല്ലാം മിഥ്യാധാരണയാൽ സ്വയം പണ്ഡിതനായി. ചില ശാസ്ത്ര എവിടെയെങ്കിലും പോയിട്ട് വല്ല ശാസ്ത്രങ്ങളോ ഭഗവത്ഗീതയോ എന്തെല്ലാം കേട്ടിട്ട് കുറച്ച് കഥകളെല്ലാം കേട്ടിട്ട് പണ്ഡിതനായിട്ട് ഭാവിച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കർമ്മമൊന്നുമില്ല എന്ന ഭാവത്തിൽ ഇനി എനിക്ക് കർമ്മങ്ങളൊന്നും ചെയ്യണ്ട, ഇങ്ങനെ നടന്നാൽ മതി. കർമ്മം ഇട്ടെറിഞ്ഞു പോകുന്നതല്ല സന്യാസം. കർമ്മം തീർന്നവനുള്ളതാണ് സന്യാസം. അപ്പൊ ആദ്യം നമ്മളെ കർമ്മമെല്ലാം തീർക്കണം. നമ്മൾ ജനിച്ചത് കുറെ കർമ്മങ്ങൾ ചെയ്യാനാണ്. ആ കർമ്മം തീർത്തു കഴിഞ്ഞാലേ നമുക്ക് പിന്നെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. ആഗ്രഹം ഉണ്ടാക്കിയിട്ട് ആ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പം കർമ്മം നമ്മൾ ആ ശക്തി സൃഷ്ടിച്ചിട്ട് നമ്മളെ കർമ്മം തീർന്നെങ്കിൽ നമ്മൾ വിരക്തി ഉണ്ടാകും. അല്ലാതെ കുറെ ശാസ്ത്രങ്ങളെല്ലാം ഈ athmeeya പ്രഭാഷണങ്ങളെല്ലാം കേട്ട് ആ നാളെ മുതൽ ഞാൻ സന്യാസിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇനി എനിക്ക് പ്രത്യേകിച്ച് കർമ്മമൊന്നുമില്ല. ഏതോ ഒരു സിനിമയിൽ ചിന്താവിഷ്ടയായ സീതയോ മറ്റോ ശ്രീനിവാസൻ കുടുംബകാര്യത്തിൽ നിന്നെല്ലാം ഒഴിയാൻ വേണ്ടിയിട്ട് ഒരു പോക്ക് പോയിട്ടുള്ള ഞാൻ സന്യാസിയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകാനുള്ളതല്ല ഞങ്ങൾക്ക്. എന്നിട്ട് അവർ എന്താ ചിന്തിക്കുക? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കർമ്മമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്തവ്യ കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് ചെയ്യേണ്ടതായ കർമ്മങ്ങളെല്ലാം ത്യജിക്കും. ഇപ്പൊ ആ ചിന്താവിഷ്ടയായ സീതയില് ആ കഥാപാത്രത്തിന് എന്തുണ്ട്? കുറെ കർമ്മങ്ങൾ അവിടെ കുടുംബത്തില് മക്കളെല്ലാം ഉണ്ട്, അവരെ പോറ്റാനുള്ള ബാധ്യതയുണ്ട്. പോറ്റാൻ അറിയാതെ കൊണ്ട്, പോറ്റേണ്ട ആ ബാധ്യതയുണ്ട് എന്ന് അറിയാതെ കൊണ്ടല്ല, വിരക്തി വന്നത് കൊണ്ടുമല്ല. അപ്പൊ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് എന്തായിരുന്നു ചെയ്യേണ്ടത്? ആ കർമ്മങ്ങൾ ഓട്ടോമാറ്റിക്കായി ചെയ്ത് കുടുംബങ്ങളെ പോറ്റി നമ്മളെ കർമ്മം തീരുമ്പോൾ മുറക്കാണ് എവിടെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് വിരക്തി വന്നു പോവുക വേണ്ടത്. വിരക്തി വരുമോന്ന് ചോദിച്ചാൽ വിരക്തി വരാനൊന്നും പോകുന്നില്ല. കുടുംബ ആ ശക്തി വിചാരിക്കണം ഇവന്റെ കർമ്മം തീർന്നു എന്ന്. അല്ല അടുത്ത ജന്മത്തിൽ ഈ ജന്മത്തിൽ അനവധി കർമ്മം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിരക്തി വരാൻ പോകുന്നത്? അപ്പൊ കർത്തവ്യ കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് അപ്പൊ ഒരു ദിവസത്തിൽ അങ്ങ് തീരുമാനിക്കും. കുറെ ശാസ്ത്രങ്ങളും എന്തെങ്കിലും പുരാണ കഥയെല്ലാം കേട്ടിട്ട് ആത്മീയമാണ്, ഞാൻ നാളെ മുതൽ സന്യാസിയാണെന്നും പറഞ്ഞുകൊണ്ട് കർത്തവ്യ ബാക്കിയുള്ള കർത്തവ്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് വശീഭൂതനായി, നമ്മൾ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടിയാണ്. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല സുഖം വേണം, ഭക്ഷണമെല്ലാം ശരിക്ക് വേണം, നല്ല ഭക്ഷണമെല്ലേ കഴിക്കും. അതുമാതിരി ഉടുപ്പ് നല്ല നീറ്റായിട്ട് കുളിച്ച് വസ്ത്രങ്ങളെല്ലാം വേണം, കാണാൻ നല്ലോണം മുടിയെല്ലാം ചീകിയിട്ട് നല്ല താടി വെച്ചാലും താടിയെല്ലാം ഭംഗിയായിട്ട് നീറ്റാക്കി വെക്കണം. അപ്പം ഇന്ദ്രിയ സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് വശീഭൂതനായി ശാസ്ത്രവിധിക്ക് വിപരീതമായ തോന്നിയ പോലെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പിന്നെ സ്വന്തമായിട്ട് ചില കർമ്മങ്ങളെല്ലാം അങ്ങ് കണ്ടെത്തും. രാവിലെ പോയി കുളിച്ച് ചന്ദനമെല്ലാം തൊട്ട് അമ്പലത്തിൽ പോയി തൊഴുത്, അല്ലെങ്കിൽ വീട്ടിൽ കുറേ വിഗ്രഹങ്ങളെല്ലാം വെച്ച് വിളക്കെല്ലാം കത്തിച്ച് സ്വന്തമായി ചില ആചാരങ്ങൾ, ഇതെല്ലാം സ്വന്തമായ ആചാരങ്ങളാണ്. ഇത് സാധാരണ മനുഷ്യർക്കുള്ളതാണ്, അല്ലാതെ ആത്മീയവാദിക്കുള്ളതല്ല. ആത്മീയവാദി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇട്ടെറിഞ്ഞ് പോകണം. പിന്നെ വേദങ്ങൾ തന്നെ പൂണൂലും എല്ലാം പൊട്ടിച്ചെറിഞ്ഞ എറിയാനാണ് പറയുന്നത്. ഇങ്ങനെ കുറെ തോന്നിയ പോലെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച്, സന്യാസിക്ക് വേറെ കർമ്മമൊന്നുമില്ല, സിമ്പിളാണ്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. വിരക്തി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുക, കാണുന്നതിലെല്ലാം ബ്രഹ്മത്തെ ദർശിക്കാൻ ശ്രമിച്ചാൽ മതി. എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ ഈ വിഗ്രഹങ്ങളെല്ലാം വെക്കുന്ന എന്തിനാണ്? വിഗ്രഹത്തിലെല്ലാം എന്തെല്ലാം ഉണ്ട് എന്ന് ധരിച്ചിട്ടല്ലേ വിഗ്രഹങ്ങൾ വെക്കുന്നത്. എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ ഈ വിഗ്രഹത്തിന്റെ ആവശ്യം എന്താ? അതുകൊണ്ടാണ് എല്ലാം പൂണൂലടക്കം പൊട്ടിച്ചു പോകാൻ പറയുന്നത്. എന്നിട്ടോ തോന്നിയ പോലെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നവൻ അന്ധകാരത്തിലകപ്പെട്ട്, അവൻ വെറും അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. പശു പക്ഷി മുതലായ നീച യോനികളിൽ വീണ്ടും വീണ്ടും ജനിക്കുകയും, പശു പക്ഷി മുതലായ നീച യോനികളിൽ പിന്നെ അവന് മനുഷ്യനായിട്ട് ജന്മം കിട്ടില്ല. ഇങ്ങനെയല്ല നടക്കുന്നവന് മനുഷ്യനായി ജന്മം കിട്ടാൻ പോകുന്നില്ല. അവർ നീച യോനികളിലാണ് ജനിക്കാൻ പോകുന്നത്. കാരണം മനുഷ്യനായിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ, ലോക പുരോഗതിക്കായിട്ട് കർമ്മം ചെയ്യാനൊന്നും അവനെ കൊണ്ട് പറ്റൂല. അവന്റെ കർമ്മം തീർന്നിട്ടുമില്ല. ഈ മനുഷ്യനായ കർമ്മം ചെയ്യാനുള്ള കഴിവും അവനില്ല. പിന്നെ ആ മനുഷ്യനായി ജനിച്ചെന്താണ് ജനിച്ചിട്ട് എന്താണ് കാര്യം? ഇനി അടുത്ത വല്ല നീച യോനിയിൽ ജനിച്ചിട്ട് നരകത്തിൽ പതിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാണ്. എന്തിനാണ് ഇവിടെ നരകം എന്ന് പറഞ്ഞത്? അത് പേടിപ്പിക്കാനാണ്. ഇങ്ങനെ ചിലവരെല്ലാം ഇറങ്ങിത്തിരിക്കും. അത് അവരെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് നരകത്തിൽ പീഡി പോയി പതിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും മോശമായ നരകത്തിൽ പോയി പതിക്കും. ഏത്? സ്വന്തമായി കുറെ ആചാരങ്ങളും എല്ലാം ഉണ്ടാക്കി. സന്യാസത്തിന് വിരക്തി വന്നവന് ഒരാചാരവും നേരത്തെ പറഞ്ഞിട്ടില്ല.
എല്ലാറ്റിലും ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, എല്ലാം ബ്രഹ്മമായി കണ്ടുകൊണ്ട്. ബ്രഹ്മമായിട്ട് എല്ലാം കാണാൻ പഠിച്ചാൽ മാത്രം മതി, നമ്മളെ പ്രശ്നമെല്ലാം തീർന്നു. നമ്മളെ അച്ഛനെയും അമ്മേനെയും ഭാര്യേനെയും മക്കളെയും കല്ലും വീടും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരെയും തമിഴന്മാര് ബംഗാളികള് മലയാളികൾ എന്നുള്ളതെല്ലാം അതിനെയും ക്രിസ്ത്യാനി മുസ്ലിം ഹിന്ദു ഇങ്ങനെയെല്ലാം പറയുന്നവരെ എല്ലാം ആ എന്തായാലും അമേരിക്കക്കാരനോ ചൈനക്കാരനോ എന്തായാലും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും കമ്മ്യൂണിസ്റ്റ് ആയാലും B S B J P ആയാലും കോൺഗ്രസ് ആയാലും എല്ലാത്തിനെയും മുസ്ലിം ലീഗ് ആയാലും എല്ലാത്തിനെയും ബ്രഹ്മമായി അങ്ങ് കണ്ടുക. അതായത് ഈ ലോകത്തിലെ ബ്രഹ്മമേ ഉള്ളൂ, അല്ലാതെ അത് തമ്മിലുള്ള വേറൊരു വേഗ വേർതിരിവുമില്ല. അങ്ങനെ കാണുന്നത് മാത്രമാണ്, അത് മാത്രം മതി ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴിയായി. പക്ഷെ അതാർക്കും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ കാണാൻ പറ്റൂലെങ്കിൽ പിന്നെ അവരൊന്നും ആത്മീയവാദി ആത്മീയം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവർക്കൊന്നും ആത്മീയവാദിയാകാനും പറ്റൂല. ഭൗതിക ലോകത്തിൽ അവനവൻ്റെ കർമ്മം ചെയ്തിട്ട് പോയിക്കോളുക. അപ്പം എന്നിട്ട് എന്ത് പറ്റുന്നു? പല യോനികളിൽ നീച യോനികളിൽ പതിക്കുകയും ചെയ്യും, അവസാനം കൊണ്ട് നരകത്തിലും പതിക്കും എന്ന് പറയുകയാണ്. ഇവിടെ നരകം എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ഇത് പുരാ ഉപനിഷത്തില് നരകത്തിൽ പതിക്കുന്നു പറയുമ്പോൾ ഒന്ന് മനസ്സിലായിക്കൊള്ളണം, ഈ ശരീര അവർ ഈ ശരീര സുഖത്തെയാണ് ഈശ്വരനായിട്ട് കാണുന്നത്. അവൻ ഈ ശരീരമാണെന്ന് ചിന്തിക്കുകയാണ്. ഈ ശരീരമാണെന്ന് ചിന്തിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ശരീരം തന്നെയാണ്. ആ ശരീരം ഭൂമിക്കടിയിൽ പോയി കഴിഞ്ഞാൽ ഇതേമാതിരി അവിടെ നരകം തന്നെയാണുള്ളത്. പെട്ടിയിലാക്കിയാണെങ്കിൽ വല്ലതും വന്ന് മാന്തി തിന്നുകൊണ്ടുപോകും, കടിച്ചു വലിച്ചു കൊണ്ടുപോകും. കത്തിക്കുകയാണെങ്കിൽ എണ്ണയിലിട്ടിട്ടാണ് കത്തിക്കുന്നത്. അവിടെ എണ്ണയിലോട് കത്തിക്കുമ്പോൾ വിറകെല്ലാം വെച്ച് കത്തിക്കുമ്പോൾ നല്ലോണം കത്താൻ വേണ്ടിയിട്ട് എണ്ണ ഉപയോഗിക്കും. അപ്പൊ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ആക്സിഡന്റിലെല്ലാം മരിക്കുകയാണെങ്കിൽ ശൂലം തട്ടി മരിക്കും. ചിലപ്പോൾ പട്ടികൾ എവിടെയെങ്കിലും ചത്ത് കിടക്കുമ്പോൾ പട്ടികൾ ഇതെല്ലാം കടിച്ചു വലിക്കുന്ന ഈ ശരീരത്തെയാണ്. കാരണം ഇവൻ ഈ ശരീരത്തെയാണ് ഞാനായിട്ട് കാണുന്നത്. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ പീഡിപ്പിക്കും, അതിന് സംശയമൊന്നുമില്ല. അല്ലാതെ ഞാൻ ഈ ശരീരമല്ല, ഇതിൻ്റെ അകത്തുള്ള ആത്മാവാണെന്ന് ചിന്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം, അത്രയും ഉയർന്ന് ചിന്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം നരകത്തിന്, കാരണം ശരീരം ഇല്ല, ശരീരം വെറും ജഡമാണ്. അവരെന്താണ് വേദം പറയുന്നത്? ശരീരത്തെ വെറും അഴുക്ക് വസ്ത്രമായിട്ട് കാണണമെന്നാണ്. പിന്നെ അത് എവിടെ കിടന്നാലും എന്ത്, പട്ടി വലിച്ചാലും എന്ത് എന്തുണ്ട്, ഒരു പ്രശ്നവുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അതല്ല. അപ്പൊ ഉയർന്ന് ചിന്തിക്കുന്നവന് ഈ നരകത്തിലൊന്നും പോകുന്ന പരിപാടിയൊന്നുമില്ല. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവാണ് അവൻ, അല്ലാതെ ഈ ശരീരമല്ല.
അപ്പം വേദം പറയുന്നത് കളവൊന്നും പറയുന്നില്ല. നരകത്തെ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരമാണ് അവൻ. അപ്പം പിന്നെ അത് ഇത്തരത്തിൽ പലതരത്തിൽ ചിലപ്പോൾ തന്തൂരി ചിക്കൻ അടുപ്പിലും ഉണ്ടാവും, അല്ലെങ്കിൽ പല തുണ്ടുകളാക്കിയിട്ട് ചാക്കിലും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ നശിക്കാം. ചിലപ്പോൾ ഭൂമിക്ക് അതീതം തുണ്ട്, അവിടെ ഓരോ പീസ് എത്തിയാണെങ്കിൽ അവിടെ കത്തിയെരിയുന്ന അഗ്നിയെല്ലാം ഉണ്ട്. അപ്പം വേദ പുരാണ കഥകൾ കളവൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് പക്ഷെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ പറ്റൂല എല്ലാവർക്കും. ചിന്തിക്കുന്നവന് മനസ്സിലാകും സ്വർഗവുമില്ല നരകവുമില്ല, നരകത്തിൽ അങ്ങനെ പീഡിപ്പിക്കുന്ന പരിപാടി ഇല്ല.